എല്ലാവർക്കും നമസ്കാരം. ട്രിക്സിൻ്റെ 151-ാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ അവതരിപ്പിക്കുന്ന വീഡിയോകൾ കുറേ നാളുകൾക്ക് മുൻപ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് അയച്ചു തന്ന വീഡിയോകളാണ്, പെൻഡിങ്ങിൽ വെച്ചിരിക്കുകയായിരുന്നു. എന്തായാലും ഇന്ന് ആ വീഡിയോകൾക്ക് പിന്നിലെ യാഥാർത്ഥ്യം എന്താണെന്ന് വിവരിക്കുകയാണ്. ഈ രണ്ട് വീഡിയോകളും പ്രചരിക്കുന്നത് സൗദി അറേബ്യയിലെ അത്ഭുതങ്ങൾ, അള്ളാഹുവിൻ്റെ അത്ഭുതങ്ങൾ, ഇസ്ലാമിക് മിറാക്കിൾ എന്നുള്ള പേരിലൊക്കെയാണ് ഈ രണ്ട് വീഡിയോകളും പ്രചരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യ വീഡിയോ ഒന്ന് കാണാം. വെള്ളത്തിന് തീ പിടിക്കുന്നു അല്ലെങ്കിൽ വെള്ളത്തിന് തീ പിടിച്ചപ്പോൾ എന്നുള്ള പേരിലൊക്കെയാണ് ഇത് പ്രചരിക്കുന്നത്. ഇത് കിയാമത്ത് നാളിൻ്റെ, അതായത് അന്ത്യനാളിൻ്റെ, ലോകാവസാനത്തിൻ്റെ ലക്ഷണമാണ് എന്ന പേരിലാണ് ഈ വീഡിയോ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് കാണാം. അപ്പോൾ വീഡിയോ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഒരുപാട് ആളുകൾ ആ ഒരു അത്ഭുതം നേരിൽ കാണുന്നതിന് വേണ്ടി അവിടെ വന്നിരിക്കുന്നതും നമുക്ക് ആ വീഡിയോയിൽ നിന്ന് തന്നെ കാണാൻ സാധിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ എന്താണ് അതിന് പിന്നിലെ യാഥാർത്ഥ്യം എന്നാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. മറ്റൊന്നുമല്ല, അത് നാച്ചുറൽ ഗ്യാസ് അവിടെ ഫോം ചെയ്തിരിക്കുന്നത് മാത്രമാണ്. അത് ആ ഒരു സ്ഥലത്ത് മാത്രം നടക്കുന്ന ഒരു കാര്യമല്ല. അതായത് സൗദി അറേബ്യയിലെ ആ പ്രദേശത്ത് മാത്രം വരുന്ന ഒരു അത്ഭുത കാഴ്ചയൊന്നുമല്ല അത്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിലുള്ള നിരവധി സംഭവങ്ങൾ നടന്നതായിട്ട് നമുക്ക് ഇൻ്റർനെറ്റിൽ നിന്ന് തന്നെ വിവരങ്ങൾ ലഭിക്കുന്നതാണ്. Fire water hot spring Jamaica എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു വീഡിയോ ലഭിക്കും. ആ വീഡിയോ നമുക്കൊന്ന് കാണാം. ഈ വീഡിയോയിൽ ആ ഒരു ഉറവ വരുന്ന ആ ഒരു സ്ഥലത്ത് കത്തിക്കുന്ന ആ ഒരു സമയത്ത് അവിടെ തീ കത്തുന്നത് കണ്ടില്ലേ? അതായത് വെള്ളത്തിന് മുകളിൽ തീ കത്തി നിൽക്കുകയാണ് അവിടെ. അപ്പോൾ അത് നാച്ചുറൽ ഗ്യാസ് ഫോം ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യം മാത്രമാണത്. Fire and water spring Taiwan എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാലും ഇത്തരത്തിലുള്ള വീഡിയോ നമുക്ക് ലഭിക്കുന്നതാണ്.
സൾഫറിൻ്റെ ഉയർന്ന സാന്ദ്രതയും ഇത്തരം പ്രതിഭാസങ്ങൾക്ക് കാരണമാകാറുണ്ടെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. പിന്നെ അവിടെ ആ ഒരു തീ കത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഗ്യാസ് ഫോം ചെയ്യുന്നത് ആരുടെയോ ശ്രദ്ധയിൽപ്പെട്ടിട്ട് കത്തിച്ചതാവാനാണ് സാധ്യത. അപ്പോൾ ഗ്യാസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് അവിടെ ഇങ്ങനെ തീ കത്തി നിൽക്കുന്നതാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇനി നിങ്ങൾ അയച്ചു തന്ന മറ്റൊരു വീഡിയോ, അതായത് ഇന്നത്തെ എപ്പിസോഡിലെ നമ്മുടെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് നമ്മൾ കടക്കുകയാണ്. തലയില്ലാത്ത ഒരു ഒട്ടകം നടന്നു പോകുന്ന വളരെയധികം അത്ഭുതപ്പെടുത്തുന്ന ഒരു വീഡിയോ ആണത്. എന്തായാലും ആ വീഡിയോ കണ്ടിട്ട് വളരെ പെട്ടെന്ന് നമുക്ക് തിരിച്ചു വരാം. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും തന്നെ കണ്ടു കഴിഞ്ഞു. ഒരുപാട് യൂട്യൂബ് ചാനലുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഈ വീഡിയോ വലിയൊരു അത്ഭുതമായിട്ട്. സത്യത്തിൽ ഈ വീഡിയോ അയച്ചു തന്നപ്പോൾ ഒരുപാട് ആളുകൾ നമുക്ക് അയച്ചു തന്നപ്പോൾ ആദ്യമായിട്ട് ഞാനിത് കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. കാരണം എങ്ങനെ ഇത് സംഭവിച്ചു? കാരണം കമ്പ്യൂട്ടർ ഗ്രാഫിക്സോ മറ്റുള്ള കാര്യങ്ങളൊന്നും അതിൻ്റെ പിന്നിൽ ചെയ്തിട്ടില്ല. യഥാർത്ഥത്തിൽ ഒരു ഒട്ടകം നടന്നു പോകുന്നത് തന്നെയാണത്, പക്ഷേ അതിന് തലയില്ല. അപ്പോൾ വളരെ വലിയൊരു അത്ഭുതമായി. പിന്നെ എന്താണ് അതിന് പിന്നിലെന്ന് ശരിക്കും നമ്മൾ ഒരുപാട് സമയമെടുത്ത് നമ്മൾ അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെട്ടത്. അപ്പോൾ അതിനി അറിയാത്ത ആരെങ്കിലും, ചിലപ്പോൾ കുറച്ച് ആളുകൾക്കൊക്കെ ചിലപ്പോൾ അറിയാൻ സാധ്യതയുണ്ട്, എന്നാൽ ഇനി അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി എന്താണ് അതിന് പിന്നിലെ യാഥാർത്ഥ്യമെന്ന് ഒരു വീഡിയോയിലൂടെ തന്നെ നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ ആ വീഡിയോ പൂർണ്ണമായും കാണുക. അപ്പോൾ എന്തായിരുന്നു സോഷ്യൽ മീഡിയയിൽ വളരെ വ്യാപകമായി പ്രചരിക്കുന്ന വളരെ വലിയ അത്ഭുതം എന്നൊക്കെ പേരിൽ, ഏതൊക്കെ പേരിലാണത് പ്രചരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അങ്ങനെ പ്രചരിപ്പിക്കുന്ന ആ വീഡിയോയ്ക്ക് പിന്നിലുള്ള യാഥാർത്ഥ്യം എന്തായിരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ ബോധ്യമായി കാണുമെന്ന് വിചാരിക്കുന്നു. അത് തലയില്ലാത്ത ഒട്ടകമല്ല, തലയുള്ള ഒട്ടകം തന്നെയാണ്. അത് തല അല്പം പിറകിലേക്ക് ചരിച്ചു വെച്ചുകൊണ്ട് നടന്നു പോയ കാഴ്ചയാണ് ആ കണ്ടത്. ഇത്തരത്തിലുള്ള നിരവധി വീഡിയോകൾ എന്താണതിന് പിന്നിലെ യാഥാർത്ഥ്യം എന്ന് പോലും അറിയാതെ അന്വേഷിക്കാതെ ഒരുപാട് ആളുകൾ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുന്നു, ഷെയർ ചെയ്യുന്നു, പ്രചരിപ്പിക്കുന്നു.
നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ഒരുപാട് ആളുകൾ ഇത്തരത്തിലുള്ള പല വീഡിയോകളും പ്രചരിക്കുന്ന വീഡിയോകളൊക്കെ നമുക്ക് അയച്ചു തന്നുകൊണ്ട് അത് ഉൾപ്പെടുത്തണമെന്ന് പറയാറുണ്ട്. അപ്പോൾ നമുക്ക് ഉൾപ്പെടുത്താൻ സാധിക്കുന്ന കാര്യങ്ങൾ മാത്രമേ നമുക്കിവിടെ ഉൾപ്പെടുത്താൻ സാധിക്കൂ. കൂടുതലും എനിക്ക് വരുന്നത് ഗോസ്റ്റുമായി ബന്ധപ്പെട്ട് അവിടെ പ്രേതത്തിനെ കണ്ടു, ഇവിടെ ഞാൻ മുൻപ് പല വീഡിയോകളിലും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ഗോസ്റ്റ് റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോകളാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഷെയർ ചെയ്യുന്നതും പ്രചരിപ്പിക്കുന്നതും. നമുക്ക് വരുന്നത് അത് തന്നെയാണ്. എന്താണ് ഗോസ്റ്റ്, ആത്മാവ്, ഇതുമായി ബന്ധപ്പെട്ട് നമ്മളുടെ നിലപാട് എന്താണ് അല്ലെങ്കിൽ നമ്മളുടെ വീക്ഷണം എന്താണ് എന്നുള്ളത് മുൻപ് പല എപ്പിസോഡുകളിലും നമ്മൾ പറഞ്ഞു പോയ കാര്യമാണ്. ഇനി ഗോസ്റ്റ് ഹണ്ടേഴ്സ് എന്ന് പറഞ്ഞ് ഒരുപാട് ആളുകൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. മൊബൈലിൽ വരുന്ന ആപ്ലിക്കേഷൻ പാരാനോർമൽ ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറഞ്ഞു, അതെന്താണെന്ന് പോലും അറിയാതെ ഒരുപാട് ആളുകൾ മൊബൈലിൽ പല ആപ്ലിക്കേഷനുകൾ ഉപയോഗിച്ചുകൊണ്ട് ഗോസ്റ്റിൻ്റെ സാന്നിധ്യം കണ്ടെത്താം എന്ന് പറഞ്ഞുകൊണ്ട് രാത്രി 12 മണിക്കൊക്കെ പല കാടുകളും കയറുന്നതായിട്ടൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നു. ഒരുപാട് ആളുകൾ ഷെയർ ചെയ്ത് നമ്മൾ അറിയിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ നമ്മൾ എന്ത് മറുപടി പറയാനാണത്? നമ്മളെന്താണ് നമ്മളുടെ നിലപാട് എന്നുള്ളത് നമ്മൾ മുൻപുള്ള പല എപ്പിസോഡുകളിലായിട്ട് നമ്മൾ പറഞ്ഞു പോയി കഴിഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ വീണ്ടും നമ്മൾക്ക് എന്തെങ്കിലും പ്രത്യേകതയുള്ള കാര്യങ്ങളുണ്ടെങ്കിലേ നമുക്ക് പിന്നെ അത് അവതരിപ്പിക്കേണ്ട കാര്യമുള്ളൂ. ഇപ്പോൾ ഈ അടുത്ത് നമ്മൾ മറ്റൊരു വീഡിയോ ചെയ്തു, അതായത് ഒരു ചാനൽ ചെയ്തൊരു ഫോർമാറ്റ് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ അത് സൂചിപ്പിച്ചതാണ്. കാരണം ഒരു ചാനൽ ചെയ്യുകയാണ്, കാരണം ആ നാട്ടിൽ ഇപ്പോഴും ആളുകളത് വിശ്വസിക്കുന്നു, രാത്രി ആളുകൾ പോകാൻ, ടാക്സിക്കാർ പോകാൻ മടിക്കുന്നു എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഒരു ഫോർമാറ്റിൽ അവർ ആ വീഡിയോ അവതരിപ്പിച്ചപ്പോൾ അതിനെതിരെ അത് ആ നാട്ടുകാരുടെ അടുത്ത് തന്നെ പോയിട്ട് അങ്ങനെയാണോ അവർ പറഞ്ഞത് സത്യമാണോ എന്നുള്ളത് മാത്രം, കാരണം നിങ്ങൾക്ക് ഭയമുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ആ ഒരു എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ ഗോസ്റ്റ് അല്ലെങ്കിൽ ആത്മാവുമായി ബന്ധപ്പെട്ട് നിലവിൽ യാതൊരു തരത്തിലുള്ള തെളിവും അതിനില്ല എന്ന് മുൻപുള്ള പല എപ്പിസോഡുകളിലും പറഞ്ഞിരിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം രാത്രി 12 മണിക്ക് എന്തായാലും ഗോസ്റ്റിനെ അന്വേഷിച്ച് കാട് കയറേണ്ട കാര്യം നമുക്കില്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ട്രിക്സിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൽ നിന്നും താൽക്കാലികമായി നമ്മൾ വിടവാങ്ങുകയാണ്. ട്രിക്സിൻ്റെ എപ്പിസോഡുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുവെങ്കിൽ, തുടർന്നും കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്കിവിടെ സബ്സ്ക്രൈബ് ചെയ്യാം. ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരത്തിലുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജ് വഴി നമ്മുടെ വീഡിയോ കാണുന്നവരോടും ഇത് തന്നെയാണ് പറയാനുള്ളത്. കാരണം നമ്മളുടെ പ്രോഗ്രാം ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുവെങ്കിൽ, തുടർന്നും കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാം, ഫോളോ ചെയ്യാവുന്നതാണ്. സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുന്ന വ്യാജമായിട്ടുള്ള അതല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ അറിയാലോ നിങ്ങൾക്ക്, നമ്മൾ ഉൾപ്പെടുന്ന കണ്ടന്റ് എങ്ങനെയുള്ളതാണെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ അത്തരത്തിലുള്ളൊരു വീഡിയോയും അതിൻ്റെ യാഥാർത്ഥ്യവുമായി ഉടനെ തന്നെ ഞാൻ വീണ്ടും നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അതുവരേക്കും ഗുഡ് ബൈ.